അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിവുള്ള ഓരോ മുസ്ലിമിനും ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ് എന്ന് നമുക്കറിയാം. ഇനി എത്രയാണ് നമ്മൾ നൽകേണ്ടത്? സ്വാഅമിൻ തംരിൻ ഔ ഷഈരിൻ, ഒരു സ്വാ ആണ് നൽകേണ്ടത്. അരിയാണ് എങ്കിൽ 2.5 കിലോ മുതൽ 3 കിലോ വരെയാണ് നമ്മൾ നൽകേണ്ടത്. ഇനി ആർക്കാണ് ഇത് നൽകേണ്ടത്? തുഅമതൻ ലിൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകൾക്കാണ് നമ്മൾ നൽകേണ്ടത്. ഇനി എന്തിനു വേണ്ടിയാണ് ഫിത്ർ സക്കാത്ത് നൽകുന്നത്? തുഹുറത്തൻ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസ, നോമ്പുകാരനായ ആൾക്ക് ആ നോമ്പിലൂടെ വല്ല അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു പൊറത്തു കൊടുക്കുവാൻ വേണ്ടിയാണ്. ഇനി എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? മൻ അദ്ദാഹ ഖബല സ്വലാത്തി ഫഹിയ സക്കാത്തുൻ മഖ്ബൂല. പെരുന്നാൾ നമസ്കാരത്തിന് മുൻപ് കൊടുക്കുകയാണ് എങ്കിൽ അത് സക്കാത്തായി പരിഗണിക്കപ്പെടുന്നതാണ്. എന്നാൽ അതിനുശേഷമാണ് എങ്കിൽ ഫഹിയ സ്വദഖത്തും മിൻ സ്വദഖ, സ്വദക്കയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല ഫിത്ർ സക്കാത്ത് നൽകാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.